വിശ്വാസികളെ ഒന്നിച്ച ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് ചെയർമാൻ രാജിവെക്കണം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനാലിൽ പറഞ്ഞൊരു കാര്യം ഞാൻ മൂന്ന് ദിവസം മുമ്പ് അദ്ദേഹത്തിന് ഓർമ്മിപ്പിച്ചു എന്തും ഞാൻ പറയുന്നു ദേവസ്വം മന്ത്രി ദാസാനോട് ഞാൻ പറയുന്നു ശകലം ഉളുപ്പുണ്ടെന്ന് രാജിവെക്കണം ഇവിടെ വന്ന എല്ലാ യു വിശ്വാസികൾ വിരൂധമായ നമസ്കാരം ഇവിടെ വന്നിരിക്കുന്നത് യുവമോർച്ചയുടെ പ്രവർത്തകർ മാത്രമല്ല നാടിൻ്റെ സംസ്കാരം രക്ഷിക്കാനും സംരക്ഷിക്കാൻ വന്ന യുവ വിശ്വാസികളും ഇന്നും ഇവിടെ വന്നിരിക്കുന്നു എന്ന് സിംഗ്രാജി ജയന്തി കാണണം ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേൾക്കണം കാരണം ശബരിമലയിൽ നടന്ന ഭവനം അതുപോലെ തന്നെ എത്ര അമ്പലത്തിൽ നടക്കുന്ന വേണം നടന്ന തവണ അതിനെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിൽ വളരെ ജോയിസം കയറിയിട്ടുണ്ട് ജോഷ്യം പഠിത്തുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത് ഞങ്ങൾ ആഗ്രഹിച്ചത് എന്നാണ് മൂന്ന് ദിവസം മുമ്പ് വിശ്വാസികളെ ഒന്നിച്ച ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് ചെയർമാൻ രാജിവെക്കണം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനാലിൽ പറഞ്ഞു ഒരു കാര്യം ഞാൻ ന്യൂദിവസം മുമ്പ് അദ്ദേഹത്തിന് ഓർമ്മിപ്പിച്ചു നിന്നും ഞാൻ പറയുന്നു ദേവസ്വം മന്ത്രി ദാസാനോട് ഞാൻ പറയുന്നു ശകലം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്നെ രണ്ടായിരത്തി പതിനാറിന് പറഞ്ഞതാണ് പിണറായി വിജയൻ പിണറായി വിജയൻ ഡൽഹി പോയിട്ട് ഈ ശബരിമല കൊള്ള എന്നെ കുറിച്ച് ഒരു മാധ്യമ ശ്രദ്ധ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് ദേവസ്വം എന്നൊരു വീഴ്ചയാണെന്ന് വീഴ്ച എന്നല്ല കോളമാണത് തട്ടിപ്പാണ് കവത്തറമാണ് എന്ന നാലര കെ ജി സ്വർണം ല്ലേ അപ്പം കോൺഗ്രസുകാർ കർണാടകയിൽ ചെയ്യുന്ന പോലെ നാൽപ്പത് കഴിഞ്ഞ് കൊള്ള തുറന്ന പോലെ ചെയ്താൽ മാത്രമാണോ തോണ അല്ല ഇത് ക്രൈമാണ് ഇത് അന്വേഷിക്കണം ഇവിടെ ചെയ്ത ഈ ക്രിമിനൽസ് ആരാണെങ്കിൽ കണ്ടുപിടിച്ച് അവരെ ജയിലിൽ അയക്കണം ഇത് എല്ലാം മുന്നോട്ട് വാശിയായിട്ട് ഞങ്ങൾ ബി ജെ പി അവർക്ക് വേണ്ടി ഇത് ചെയ്യും പിന്നെ പിണറായി വിജയൻ ജി ഇതും മനസ്സിലാക്കണം വാസൻജിയിലും മനസ്സിലാക്കണം കോട്ടയത്ത് ഞങ്ങളെ പ്രവർത്തകര് ഒരു പീസ്ഫുൾ മാർച്ച് ചെയ്ത് വാസവൻ രാജിവെക്കണം എന്ന് പറയുമ്പോൾ എസ് എസ് ഐകാരും ഡി കാരും തമ്മിൽ സി പി എമ്മുകാരും ഒന്ന് ആക്രമണിച്ച് ഞങ്ങളെല്ലാരും കണ്ടെത്തി ഇതിനി നടക്കില്ല ി ജെ പി നാടിൻ്റെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമണിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം നിങ്ങൾ വേണ്ട കാര്യങ്ങളും തന്ത്രങ്ങളും ഞങ്ങളുടെ അടുത്തുണ്ട് ഞങ്ങൾ പീസ്ഫുൾ ആയിട്ട് രാജിവെക്കണം ഞങ്ങൾ നിർബന്ധിച്ചാൽ ഞങ്ങളെതിരെ ഞങ്ങളുടെ പ്രവർത്തകരെ ക്രമണം ചെയ്താൽ ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും പിണറായി വിജയൻ സാറേ സാറേ ചെയർമന് നിങ്ങൾ എസ് എഫ് ഐ നാരൊന്നും രക്ഷിക്കാൻ വരില്ല അതിന്റെ കാലം എല്ലാം കഴിഞ്ഞു ഈ ഈ നരേന്ദ്രമോദിജിയുടെ നാട്ടിൽ ആരെങ്കിലും കോഴ ചെയ്താലോ അഴിമതി ചെയ്താലോ വിടില്ല അവർക്ക് രക്ഷിക്കാൻ ഒരു സാധ്യതയില്ല എന്ന് ഞാൻ കൃത്യമെന്ന് ആഗ്രഹം പറയാൻ ആഗ്രഹിക്കുന്നു രണ്ടാമത്തൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഇത് കമ്മ്യൂണലാക്കാൻ എനിക്കൊരു താല്പര്യമില്ല ആഗ്രഹമില്ല പക്ഷെ ഇത് പറയേണ്ട കാര്യമാണ് ജനങ്ങളെ പറയപ്പിക്കുന്നു ഇത് എല്ലുകൊണ്ട് കഴിഞ്ഞ പത്ത് കൊല്ലം എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ സി പി എം സർക്കാർ എന്തു കൊണ്ട് ഹിന്ദു വിശ്വാസികളെ ചോദിക്കുന്നു രണ്ടായിരത്തി പതിനെട്ട് ചെയ്ത കാര്യങ്ങൾ ഒരു സന്യാസി എന്തെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്യുന്ന സാഹചര്യം കേരളം നടക്കുന്ന ഹിന്ദിയും അമ്പലം ഇത് വേറെ ഏതെങ്കിലും ഒരു സമുദായ മനസ്സിന്റെ അമ്പലം പിണറായി വിജയൻ സാർ അവിടെ പോയി താലി പിടിച്ച് മാപ്പി വാങ്ങിത്തരും ഇതാണ് സത്യം ഇതാണ് സത്യം ഇത് വൃത്തത്തോട്ടാണ് ഇത് ഹിന്ദുക്കളുടെ എതിരെ ഒരു റിവേഴ്സ് ഡിസ്ക്രിമിനേഷൻ ആണ് ഇത് ഞങ്ങൾ സമ്മതിക്കില്ല ഇതിൻ്റെ കാലം കഴിഞ്ഞു ഇനി ബി ജെ പി വിശ്വാസികൾക്ക് വേണ്ടിയും അവരുടെ സംസ്കാരത്തിന് വേണ്ടിയും വികസനത്തിന് വേണ്ടിയും പാർട്ടി പ്രവർത്തിക്കും പ്രതിഷേധിക്കും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഇതിലെ ആർക്കും ഒരു സംശയമോ പാടില്ല ഈ എളുപ്പത്താപ്പിനെക്കുറിച്ച് ഇന്ന് ഞങ്ങൾക്ക് ഏറ്റവും മഹുമ്പപ്പെട്ട മുഖ്യമന്ത്രി നിനമ്മും എന്നെക്കുറിച്ച് ഒരു പ്രസ് നടത്താൻ പോകുന്നുള്ളൂ അല്ല ഞാൻ പറട്ടെ കുറച്ചെങ്കിലും നാണമുണ്ടാവുന്ന ഈ സംസ്ഥാന സർക്കാരിന്റെ മന്ത്രി പറഞ്ഞതായിരുന്നു മുനമ്മദിന്റെ ആ ലാൻഡ് വക്സിന്റെ ഭീതി ആര് പറഞ്ഞു സംസ്ഥാന സർക്കാർ മന്ത്രി എന്നിട്ട് പാർലമെന്റ് പാസാക്കിയ വക്സ് ആക്ട് ഈ സമയത്ത് കമ്മ്യൂണിസ്റ്റുകാരെയും കോൺഗ്രസ് കാര്യം എന്ത് പറഞ്ഞു ഈ എടുത്താപ്പ് അവർ കാണിക്കാനാണ് ഞാൻ പറയുന്നത് ഇവരുടെ എർത്തപ്പാപ്പ് ഇവിടെ ഇവര് രണ്ടുപേരും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും രാഷ്ട്രീയ എഴുത്തകുമാണ് പ്രിൻസാണ് പൊളിറ്റിക്കലും ഐഡിയോളജിക്കൽ പ്രിൻസും ചെയ്യുന്ന പ്രിൻസ് ഈ മുന്നമ്മത്തിൻ്റെ ഒരു പരിഹാരം കണ്ടുപിടിക്കാൻ ഒരു ബില്ല് പാസ്സാക്കുമ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റ് എം പിമാരും കോൺഗ്രസ് എം പിമാരും എന്ത് ചെയ്തു എന്നിട്ട് ഇന്ന് മുഖ്യമന്ത്രി ഹൈക്കോടതിന്റെ വിധി ഹൈക്കോടതി എന്തുകൊണ്ട് വിധി പ്രഖ്യാപിച്ചു പാർലമെന്റ് പാസ്സായ ആക്ട് മനസ്സിലാക്കി അതിന്റെ കഴിതി ഞാൻ മുഖ്യമന്ത്രി നോക്കുന്നു ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു നാടകത്തിന്റെ രാഷ്ട്രീയം ജനങ്ങളെ വിട്ടിയാക്കുന്ന രാഷ്ട്രീയം മുദ്രവാക്യം പറഞ്ഞു നടക്കുന്ന രാഷ്ട്രീയം വാഗ്ദാനം കൊടുത്ത വാക്ക് പാലിക്കത്ത രാഷ്ട്രീയം അതിന്റെ സമയം നീ കഴിഞ്ഞു ഇന്ന് മനുപ്രസാദിന്റെ ടീമിന് ഞാൻ വളരെ അഭിനന്ദിക്കുന്നു ഇത് ഇത് മൊത്തം ഒരു മെസ്സേജാണ് ഞങ്ങളുടെ യുവാക്കൾക്ക് വികസനം വേണം തൊഴിൽ വേണം അവസരങ്ങൾ വേണം നരേന്ദ്രമോദിജി ഇന്ത്യയിലെ ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സിന്റെ ഏറ്റവും മോള് വർദ്ധിപ്പിക്കുമ്പോൾ സ്പോർട്സിന് അവസരങ്ങൾ സൃഷ്ടിക്കുമ്പോൾ കേരളത്തിൻ്റെ യുവാക്കൾക്ക് വേണം അവസരങ്ങൾ അവരുടെ അവകോഷമാണ് അതിനുവേണ്ടി പ്രതിഷേധിക്കുന്നു പക്ഷേ അതിന്റെ ഒപ്പം സംസ്കാരവും സംരക്ഷിക്കാൻ നമ്മളെ യുവാക്കൾക്ക് പ്രതിഷേധം ചെയ്യാൻ കഴിയും എന്നൊരു തെളിവാണ് ഇന്നത്തെ ഇന്നത്തെ ഒരു സ്ട്രൈക്ക് ഇന്നത്തെ സമരം അപ്പോൾ ഇത് ഞങ്ങൾ ഇവിടാൻ പോകുന്ന കാര്യമല്ല നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിനെ റീച്ചായിട്ട് കാണാം ഓക്കെ അവിശ്വാസിയാവാനും നിരീക്ഷണാധമാവാൻ ഈ മാസം എല്ലാവർക്കും അവകാശമുണ്ട് പക്ഷേ വിശ്വാസികളെ അപമാനിക്കാനും വിശ്വാസികളെ ദ്രോഹിക്കാനും ആരിക്കും ഞങ്ങൾ വെട്ടിക്കൊടുക്കില്ല അത് സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു ഇത് രാഷ്ട്രീയമല്ല ഇത് ഞങ്ങൾക്കല്ല ഒരു മാറ്റർ ഓഫ് പ്രിൻസിപ്പളാണ് ഭരണഘടനാ കോൺസ്റ്റിറ്റ്യൂഷനെല്ലാം വിശ്വസിക്കുന്നൊരു പാർട്ടിയാണ് ഞങ്ങൾ ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ് ഫ്രീഡം ടു പ്രാക്ടീസ് റിലീജിയൻ പറഞ്ഞാൽ അത് ഹിന്ദു പറയുന്നുണ്ട് അവക്കാവശ്യം ഇതെല്ലാം കൃത്യമായി മനസ്സിലാകണം പിണറായി വിജയൻ ജീവിതം ഞാൻ അവസാനം ഞാൻ പറയുന്നത് ഇതാണ് മന്ത്രി വാസവൻ ജി രാജിവെക്കണം ഇതിലാരക്കും ഒരു സംശയം ആ മന്ത്രി വാസവൻ രാജിവെക്കണം ദേവസ്വം ബോർഡ് രാജിവെക്കണം ദേവസ്വം ബോർഡിനെ ഞങ്ങൾ മൈൻഡട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഇത് ഞങ്ങളുടെ നിർബന്ധമാണെന്ന് പറഞ്ഞ് വാർത്തിച്ചിരിക്കുന്നു എല്ലാവർക്കും നമസ്കാരം നന്ദി ജയവന്ദ്